സംസ്ഥാനത്ത് എസ്.എസ്.എൽ.സി.ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് തുടക്കം. സംസ്ഥാനത്താകെ 4,27,201 വിദ്യാർത്ഥികളാണ് എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതുന്നത്. ആലപ്പുഴ ജില്ലയിൽ 20,000-ത്തിലേറെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നു. 200-ഓളം പരീക്ഷാ കേന്ദ്രങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്.
എസ്.എസ്.എൽ.സി.ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷകൾ തുടങ്ങി. കേരളത്തിൽ 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപതും ഗൾഫ് മേഖലയിലെ ഏഴും കേന്ദ്രങ്ങളിലുമായി ആകെ 4,27,021 വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ എഴുതുന്ന എസ്.എസ്.എൽ.സി, ടിഎച്ച്എസ്എൽസി, എഎച്ച്എസ്എൽസി പരീക്ഷകൾ 26-ന് അവസാനിക്കും. Higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷകൾ തിങ്കളാഴ്ചയും ഒന്നാം വർഷ പരീക്ഷകൾ 6-നും തുടങ്ങും.
ആകെ 21,144 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. അതായത് നാല് ഡിഒകളിലായിട്ട് കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്. DO ആലപ്പുഴയിൽ 6287 കുട്ടികൾ, DO ചേർത്തലയിൽ 6260 കുട്ടികളും, മാവേലിക്കര 6671 കുട്ടികളും, കുട്ടനാട് 1926 കുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഇതിനോടകം തന്നെ എല്ലാ വിദ്യാഭ്യാസ ജില്ലയിലും നല്ല രീതിയിൽ പരീക്ഷ നടക്കുന്നു. ഒരു പ്രശ്നങ്ങളൊന്നും കൂടാതെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചേർത്തലയിലാണ്. ചേർത്തലയിലെ വിവിധ സ്കൂളുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആലപ്പുഴ ജില്ലയിലെ എക്സാം നടന്നു.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 4,13,417 വിദ്യാർത്ഥികൾ ഒന്നാം വർഷ പരീക്ഷയും 4,44,693 വിദ്യാർത്ഥികൾ രണ്ടാം വർഷ പരീക്ഷയും എഴുതും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഒന്നാം വർഷം 26,831 വിദ്യാർത്ഥികളും രണ്ടാം വർഷം 26,371 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. ആലപ്പുഴ ജില്ലയിൽ 199 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 21,144 വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച എസ്എസ്എൽസി പരീക്ഷ എഴുതി. ഇതിൽ 11,016 ആൺകുട്ടികളും 10,128 പെൺകുട്ടികളും ഉൾപ്പെടുന്നു. രാവിലെ 9:30 മുതലാണ് പരീക്ഷ. മലയാളമാണ് ആദ്യ പരീക്ഷ. പ്ലസ് വണ്ണിൽ 21,418 വിദ്യാർത്ഥികളും പ്ലസ് ടുവിൽ 23,307 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഉച്ചയ്ക്ക് 1:30-ന് പ്ലസ് ടു ഇംഗ്ലീഷ് പരീക്ഷയോടെയാണ് ഹയർ സെക്കൻഡറി പരീക്ഷ ആരംഭിച്ചത്. എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകൾ 26-ന് പൂർത്തിയാകും. ചോദ്യപേപ്പറുകൾ പരീക്ഷാ ദിവസം രാവിലെ അതത് കേന്ദ്രങ്ങളിലെത്തിക്കാൻ പ്രത്യേക സംവിധാനം ഏർപ്പാടാക്കി. പരീക്ഷാ മേൽനോട്ടത്തിനും ക്രമക്കേട് നടക്കുന്നുണ്ടോ എന്ന പരിശോധനയ്ക്കുമായി വകുപ്പ് തലത്തിലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ തലങ്ങളിലും പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്.